18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കമ്പല്ലൂർ അമ്പലം തപസ്യ റോഡ് പുതുവഴിയായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
18 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കമ്പല്ലൂർ അമ്പലം തപസ്യ റോഡ് പുതുവഴിയായി. ഒടുവിൽ നാട്ടുകാർക്ക് ആശ്വാസമായി പുതിയ വഴി തുറന്നു. ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ കമ്പല്ലൂർ അമ്പലം തപസ്യ road panchayat president advocate Joseph Mutholi നാട്ടുകാർക്ക് തുറന്നുകൊടുത്തു.
ഇത്രയും ടൗണിന്റെ അടുത്തുള്ള, ഇത്രയും ജനവാസ ഉള്ള ഒരു റോഡ് എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടന്നത് എന്നുള്ളത് ഈ നാട്ടിലെ ആളുകൾക്കറിയാം. ഏതായാലും ആ ഒരു പ്രശ്നങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലുള്ള നിരന്തരമായിട്ടുള്ള ഇടപെടൽ കൊണ്ട് ആ പ്രശ്നങ്ങളെ മാറ്റുന്നതിനും ഈ റോഡ് ഗ്രാമപഞ്ചായത്തിന് ഏറ്റെടുക്കുന്നതിനും സാധിച്ചു. അനിൽ സാറ് സ്വാഗത പ്രസംഗം സൂചിപ്പിക്കുകയുണ്ടായി, ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമാണ് റോഡ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഫണ്ട് വെച്ചത് എന്നുള്ളത്. അത് ഈ റോഡിന്റെ പ്രശ്നങ്ങളുമായിട്ട് നിരവധി തവണ ഇവിടെ വരികയും ഇതിൽ ഇടപെടുകയും ഒക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഈ സാമ്പത്തിക വർഷം തന്നെ ഇത് എങ്ങനെയെങ്കിലും ഒരു റീച്ചെങ്കിലും ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം എന്റെ മനസ്സിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിന് കാരണം. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം റോഡ് വികസനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ വർഷം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഈ പഞ്ചായത്തിന്റെ ചരിത്രത്തിലും സമീപ പഞ്ചായത്തുകളുടെ ചരിത്രത്തിലും ആദ്യത്തേതായിരിക്കും. 4 കോടി 71 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റ് വിഹിതമായിട്ട് നമ്മളുടെ പഞ്ചായത്തിന് അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 4 കോടി 15 ലക്ഷം ആദ്യം തരികയും 3 ഗഡുക്കളായിട്ട് നമുക്ക് ആ പണം തന്നു. നമ്മൾ പക്ഷെ ചെയ്തത് 9 കോടി 20 ലക്ഷം രൂപയുടെ പ്രവൃത്തിയാണ്.
പഞ്ചായത്തംഗം സതീദേവി അധ്യക്ഷയായി.
ഏറ്റവും ദുർഘടമായിട്ടുള്ള ഒരു റോഡ് ഈ ഒരു രീതിയിൽ മാറ്റിയിരിക്കുകയാണ്. അപ്പോ നമുക്ക് തന്നെ അറിയാം, ഒരു റോഡ് പഞ്ചായത്ത് ഏറ്റെടുക്കണമെങ്കിൽ അതിന്റെ ആ ഒരു മാനദണ്ഡം അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ആ ഒരു ഫോം ഫില്ല് ചെയ്ത് വില്ലേജ് ഓഫീസിൽ എത്തിച്ചതിന് ശേഷം 3 സെറ്റ് അപേക്ഷാ ഫോമാണ് വേണ്ടത്. അത് വില്ലേജ് ഓഫീസിൽ എത്തിച്ചതിന് ശേഷമാണ് പിന്നീട് നമ്മൾ ഈ റോഡ് പരിശോധനയ്ക്ക് വരുന്നത്.
അനി മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. മൊയ്തീൻ കുഞ്ഞി മാസ്റ്റർ നന്ദി പറഞ്ഞു.
ത്യാഗം ചെയ്ത ഒരുപാട് പുണ്യ ആത്മാക്കൾ ഇന്ന് നമ്മളുടെ കൂടെയില്ല. അവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് സ്മരിക്കുകയാണ്. അതോടൊപ്പം ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച ഇതിന്റെ റോഡ് കമ്മിറ്റി അംഗങ്ങൾ, ഈ സ്ഥലം വിട്ടു നൽകിയ ഇതിന്റെ ഉടമസ്ഥര്, ഇതിനുവേണ്ടി പ്രവർത്തിച്ച എല്ലാവരെയും ഇന്ന് ഈ സമയത്തിൽ ഓർക്കുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു കൂട്ടായ്മയുടെ വിജയമാണിത്.
നമ്മളെല്ലാവരും ഏറെ സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇവിടെ കൂടിയിരിക്കുന്നത്.
നാട്ടുകാരുടെ നിരന്തരമായ ആവശ്യമുയർന്നിട്ടും കഴിഞ്ഞ 18 വർഷമായി അവഗണിക്കപ്പെട്ടുകിടന്ന റോഡിലൂടെ വാഹനങ്ങൾ ഓട്ടത്തിന് വിളിച്ചാൽ പോലും വരാറില്ല. ഒരു പ്രദേശം മുഴുവനും വാഹനമെത്താതെ ഒറ്റപ്പെട്ടു പോയ സ്ഥിതി കൂടിയായിരുന്നു നിലവിലുണ്ടായിരുന്നത്. പഞ്ചായത്ത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ അനുവദിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. നാട്ടുകാർ സ്വന്തം നിലയിൽ തുക സമാഹരിച്ച് റോഡിന്റെ ഇരുവശത്തും കോൺക്രീറ്റ് ചെയ്തും കൂടുതൽ ഫലപ്രദമായി. നാട്ടുകാരുടെ പ്രവർത്തനത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് അനുമോദിച്ചു. കഴിഞ്ഞ 18 വർഷമായി ദുരിതവഴിയായി കിടന്നിരുന്ന റോഡ് നവീകരിച്ച് ഉദ്ഘാടനം ചെയ്തതോടെ പ്രദേശത്തുകാർക്ക് പുതുവഴിയാണ് തുറന്നു കിട്ടിയത്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.